എവരിവൺ, നമ്മുടെ നെക്സ്റ്റ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ video നിഫ്റ്റി, ബാങ്ക് നിഫ്റ്റി, Sensex and mid cap Nifty analysis ചെയ്യും. ഈ അനാലിസിസ് നമ്മൾ മൺഡേത്തേക്കുള്ള അനാലിസിസ് ആണ്. ഇവിടെ ഷെയർ ചെയ്യുന്ന ലെവൽസ് എല്ലാം ന്യൂ പേപ്പേഴ്സ് ലെവൽസ് ആണ്. ലേൺ ചെയ്യുക, ഏൺ ചെയ്യുക, അതാണ് നമ്മുടെ സ്ട്രാറ്റജി. സോ ഫസ്റ്റ് നമുക്ക് നിഫ്റ്റി അനാലിസിസ് തുടങ്ങാം. നിഫ്റ്റി ലാസ്റ്റ് കുറച്ച് ബിസി ആയിരുന്നു, അതുകൊണ്ടാണ് ഞാൻ അധികം ത്രീ വീഡിയോസൊക്കെ ഉണ്ടാക്കി. ബട്ട് യെസ്, റീൽസിലാണ് ഞാൻ ഷെയർ ചെയ്തായിരുന്നു. സോ ലാസ്റ്റ് അന്ന് ഷെയർ ചെയ്ത റീൽസിൽ ഞാൻ ഇതെന്ന് പറഞ്ഞായിരുന്നു, ഈ സപ്പോർട്ട് ഭയങ്കരമായിട്ട് നല്ലൊരു കട്ട സപ്പോർട്ടാണ്, വാല്യുബിൾ സപ്പോർട്ടാണ് നമ്മുടെ ഈ ഒരു സപ്പോർട്ട്. കാരണം വെച്ചാൽ പ്രൈസ് ഇവിടുന്ന് ഇമ്പൾസീവ് മൂവ് ചെയ്യണം. വൺ ഇവിടുന്ന് നിങ്ങൾ 1, 2, 3, 4 and 5 impulsive മൂവിലാണ് പോയത്. പിന്നെ ഇവിടെ ഡയഗണൽ പാറ്റേൺ കൂടി ഉണ്ടാക്കി. ഡയഗണൽ കഴിഞ്ഞിട്ട് പിന്നെ ഫോൾ വരുന്നു. ഫോൾ വരുന്നുണ്ട് ABC സ്ട്രക്ചറാണ്. ഓക്കെ, ABC structure നമ്മൾ നോക്കുകയാണെങ്കിൽ ഇത് എ, ഇത് ബിയുടെ ബൗൺസ് ഇവിടെ, ആൻഡ് then സിയുടെ ഫോൾ. സിയുടെ ഫോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ 1, 2, 3, 4 ആൻഡ് ഫൈവിലേക്ക് എക്സാക്ട്ലി ഫൈവിൻ്റെ ഫോൾ വന്നിട്ടുണ്ട്. ഓക്കെ, ഫൈവിൻ്റെ ഫോൾ കൂടി വന്നിട്ടുണ്ട്. ആൻഡ് ലാസ്റ്റിൽ ഇവിടെ ഡയഗണൽ പാറ്റേൺ കൂടി ഫോം ചെയ്തിട്ടുണ്ട്. ഇത് കണ്ടോ, എൻഡിങ് ഡയഗണൽ പാറ്റേൺ കൂടി ഫോം ചെയ്തിട്ടുണ്ട്. സോ എന്താ ചെയ്യുക? ഇത് കണ്ടോ, ഇതാണ് എൻഡിങ് ഡയഗണൽ പാറ്റേൺ ഫോം ചെയ്തിരിക്കുന്നത്. സോ എന്താ ഇനി ശ്രദ്ധിക്കാനുള്ളത്, നമുക്ക് എന്താണ് ഉള്ളത് എന്ന് വെച്ചാൽ എൻഡിങ് ഡയഗണൽ പാറ്റേൺ ഫോം ആയി. So down side may be limited ആയിരിക്കും, മേ ബി ഗ്യാരണ്ടി ഒന്നുമില്ല. മാർക്കറ്റാണ്, മാർക്കറ്റ് സ്ട്രക്ചർ എപ്പോൾ വേണമെങ്കിലും ചേഞ്ച് ആവാം. എന്ന് വെച്ചാൽ ഈ പാറ്റേൺ ഫോം 15 മിനിറ്റ്സ് ടൈം ഫ്രെയിമിലാണ്. ബട്ട് എന്തെങ്കിലും ഒരു ബിഗർ നെഗറ്റീവ് ന്യൂസ് വന്നു കഴിഞ്ഞാൽ അത് മാർക്കറ്റിൻ്റെ സ്ട്രക്ചർ വീക്കാവും. എപ്പോഴാണ് വീക്കാവുന്നത്? ഈ ഒരു ലോ, ഇത് നമ്മൾ സീറോ കൗണ്ട് ചെയ്തേക്കുന്നതാണല്ലോ ഇവിടുന്ന് ഈ ഒരു ലോ, ഈ ലോ ഇതിൻ്റെ ബിലോ പ്രൈസ് സസ്റ്റെയിൻ ആവണമെങ്കിൽ ഫെർദർ ഡൗൺ സൈഡ് നല്ലപോലെ ഡൗൺ സൈഡ് നമുക്ക് കിട്ടാനുള്ള ചാൻസസ് ഉണ്ടാകും. സോ ബിഗർ ടൈം ഫ്രെയിമിൻ്റെ പിന്നെ ബിഗർ ടൈം ഫ്രെയിം നമ്മൾ ഇവിടെ കൗണ്ട് ചെയ്യുകയാണെങ്കിൽ ഇത് ഫുൾ വൺ വേവ്, ഇവിടെ വരെ വൺ വേവ് ആണ്. Second fall on going. So second fall ഇവിടെ തീർന്നിട്ടില്ല എന്ന് പറയാം. സോ താഴത്തെ ഡൗൺ ലെവൽസ് വീണ്ടും ആക്റ്റീവ് ആകും. ഓക്കെ, സോ അത് I think 24,170 വരെ അങ്ങനെ എന്തൊക്കെയാണ്, ഞാനത് എക്സാക്ട്ലി ഓക്കെ ഞാൻ പറയാം എന്തായാലും. അത് എത്ര 38.20% നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇൻ കേസ് ആ ലോ ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ മാത്രമേ കേട്ടോ, ശ്രദ്ധിക്കുക. ആ യെസ്, ആ ലെവലാണ് 24,177. 177 ശരിക്കും ഇവിടുന്ന് റിവേഴ്സൽ എടുക്കേണ്ടതാണ്. ഇവിടുന്നേയും റിവേഴ്സൽ എടുക്കുന്നില്ലെങ്കിൽ സോ പിന്നെ നല്ല ഒരു വലിയൊരു ഡോർ ഓപ്പൺ ആകും. അത് ഏതാണ്? 23,710. ഞാൻ ആക്ച്വലി അവിടെ വരെ കാണുന്നില്ല. റീസൺ ചോദിക്കണം. ഓക്കെ, ചോദിക്കണം എല്ലാവരും കമൻറ്റ് സെക്ഷനിൽ റീസൺ ചോദിക്കണം. എന്തായാലും ചോദിക്കണില്ലെങ്കിൽ എല്ലാവരും കൂടി യെസ് ഒന്ന് കമൻറ്റ് സെക്ഷനിൽ കമൻറ്റ് ചെയ്യുക. യെസ്, വീഡിയോ ഇഷ്ടമാവുന്നുണ്ട്, എക്സ്പ്ലനേഷൻ ഇഷ്ടമാവുന്നുണ്ട്, എല്ലാവരും ഒത്തിരി പേര് കാണാറുണ്ട്. എല്ലാവരും കൂടി ലൈക്കും ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ആൻഡ് കമൻറ്റ് സെക്ഷനിൽ കമൻറ്റ് എന്തെങ്കിലും ചെയ്തേക്കണം. ഓക്കെ, എന്താ റീസൺ ഞാൻ പറയാം. റീസൺ എന്ന് വെച്ചാൽ ഈ ഫസ്റ്റ് വേവ് നമ്മൾ നോക്കുകയാണെങ്കിൽ ഒത്തിരി എക്സ്പെൻഡ് ചെയ്തിട്ടുണ്ട്, ഒത്തിരി മുകളിലേക്ക് ഒത്തിരി പോലെ സ്ട്രെച്ച്ഡ് ആയി ഒത്തിരി വലുത് ഹ്യൂജ് പോയിട്ടുണ്ട്. സോ സെക്കൻഡ് വേവിൻ്റെ ഫോൾ, അതായത് ഇതിനെ പറയുന്നത് എക്സ്റ്റൻഷനിൽ പോയിട്ടുണ്ട്. ഫസ്റ്റ് വേവ് എക്സ്റ്റൻഷനിൽ പോയിട്ടുണ്ട്. ഫസ്റ്റ് വേവ് എക്സ്റ്റൻഷൻ ചെയ്തുകൊണ്ട് ഇവിടുന്ന് extend up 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 അങ്ങനെ പോയിക്കൊണ്ടിരുന്നു പോയിക്കൊണ്ടിരുന്നു പോയിക്കൊണ്ടിരുന്നു. സോ സെക്കൻഡ് വേവിൻ്റെ ഫോൾ വരുമ്പോഴത്തേക്ക് കുറച്ചേ വരാവുള്ളൂ. ഓക്കെ, യൂഷ്വലി സെക്കൻഡ് വേവിൻ്റെ ഫോൾ നമ്മൾ കൗണ്ട് ചെയ്യുന്നത് എത്ര? 81.20 61.20. പക്ഷേ റൂളിൽ എന്താ പറയണേ? റൂൾ പറയണമെന്ന് വെച്ചാൽ റൂളിൽ എപ്പോഴും പറയാനുള്ളത് എക്സ്റ്റൻഷനിലാണെങ്കിൽ, ഫസ്റ്റ് വേവ് എക്സ്റ്റൻഷനിലാണെങ്കിൽ സെക്കൻഡ് വേവ് കുറച്ചേ ഫോൾ വരാവുള്ളൂ. ആൻഡ് then അവർ വേഗം അവർക്ക് തേർഡ് വേവിൻ്റെ ജേർണി സ്റ്റാർട്ട് ചെയ്യണം. ഇപ്പോൾ ഇത് എന്തിനെ ഇങ്ങനെ കുറച്ചേ വരാവുള്ളൂ ഫോൾ? സപ്പോസ് ഞാൻ എപ്പോഴും മൗണ്ടൈൻ്റെ ഒരു സ്റ്റോറി പറയാറുണ്ടല്ലോ. മൗണ്ടെയിൻ അതായത് മീൻസ് ഒരാളുടെ ടാർഗറ്റ് മൗണ്ടൻ്റെ ടോപ്പിൽ കയറാനുണ്ട്. ഓക്കെ, മൗണ്ടൻ്റെ ടോപ്പിൽ കയറാനുണ്ട്. അത് അത്യാവശ്യം നല്ല ജേർണി, എങ്ങനെയും ക്ഷീണിച്ച് എങ്ങനെയും അത് ക്ഷീണിച്ച് ക്ഷീണിച്ച് എങ്ങനെയും ഒരു ജേർണി കംപ്ലീറ്റ് ചെയ്ത് ഒരു മുക്കാൽ വരെ പോയി, മുക്കാൽ വരെ ഒരു ഹാഫ് വരെ പോയി, റെസ്റ്റ് എടുക്കാതെ. ഇപ്പോൾ ഇത് കണ്ടോ, റെസ്റ്റ് എടുക്കാതെ ഒരു ഹാഫ് വരെ 50% വരെ പോയി. അത്ര മീൻസ് ഒരു പകുതി ജേർണി കംപ്ലീറ്റ് ചെയ്തു. സോ റെസ്റ്റ് തന്നെ എടുക്കാനാണെങ്കിൽ ഇനി കുറച്ചേക്ക് ഇപ്പോൾ കടകളൊക്കെ എന്തെങ്കിലും അന്വേഷിക്കാൻ, കുടിക്കാൻ, വെള്ളം കുടിക്കാനോ എന്തെങ്കിലും ആണെങ്കിൽ കുറച്ചേക്ക് താഴേക്ക് വന്നാലല്ലേ, കുറച്ചേക്ക് താഴേക്ക് വന്ന് അവിടെ തന്നെ സ്പെൻഡ് ചെയ്യണം ടൈം, അവരിൽ തന്നെ കുറച്ച് റെസ്റ്റ് എടുക്കണം, എന്നിട്ട് വെള്ളം കുടിച്ചിട്ട് എല്ലാം കൂടി കഴിഞ്ഞിട്ട് നെക്സ്റ്റ് ജേർണി സ്റ്റാർട്ട് ചെയ്യുള്ളൂ. ഒത്തിരി താഴേക്ക് കടകൾ അന്വേഷിച്ച് ഒത്തിരി താഴേക്ക് വന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും? അപ്പോൾ അയാൾക്ക് എന്ത് വിചാരിക്കും, അയാൾക്ക് എന്ത് തോന്നും? That means ഇത് മണ്ടത്തരനായി പോയി, ഞാൻ അത്രയ്ക്ക് മുകളിൽ പോയിട്ട് പിന്നെ താഴേക്ക് കടകൾ അന്വേഷിച്ച് താഴേക്ക് വന്ന് മുകളിൽ പോകാൻ പിന്നെ മടിയായി പോകും. മനസ്സിലായോ? അതാണ് ശ്രദ്ധിക്കാനുള്ളത്. അതാണ് ഇപ്പോൾ ഈ സിറ്റുവേഷൻ. ഇതന്നെ ജേർണി ഓൾമോസ്റ്റ് 27,000 28,000 അങ്ങനെ എന്തോ ആണ്. നമ്മളിപ്പോൾ അത്ര വലിയൊരു ഇത് ഡിസ്കസ് ചെയ്യുന്നില്ല ഇപ്പോൾ. ഓക്കെ, ഇൻട്രാഡേ പർപ്പസ് ആണ്. ജേർണി അത്രയ്ക്കാണെങ്കിൽ അപ്പോൾ ഇവിടെ വരെ പോയിട്ട് ഇനി നിയർ 27 28,000 അടുത്താണല്ലോ. അപ്പോൾ ബട്ട് നമ്മുടെ ഹൈ അടിച്ചിരിക്കുന്നത് 25,630 ആണ്. സോ ഇത്ര വരെ പോയിട്ട് ഇനി പ്രൈസ് മുകളിലേക്ക് പോകാതെ റിട്രേസ്മെന്റ് ചെയ്ത് വെള്ളം കുടിച്ചുകൊണ്ടിരിക്കാൻ ഒരു റെസ്റ്റ് എടുത്തുകൊണ്ടിരിക്കുകയാണ് പ്രൈസ്. സോ ഇവിടുന്ന് ഇനി ഒത്തിരി താഴേക്ക് വരാതെ ഇവിടുന്ന് വേഗം സപ്പോർട്ട് എടുത്ത് മുകളിലേക്ക് തന്നെ കയറേണ്ടതാണ് മാർക്കറ്റ് മോസ്റ്റ്ലി. ഇനി താഴേക്ക് വരാൻ തുടങ്ങിയ പക്ഷേ പിന്നെ പണിയായിരിക്കും മുകളിലേക്ക് വരാൻ. പിന്നെ consolidation phase or bigger time frame consolidation പോകും. ഓക്കെ, സോ അത്രേ ഉള്ളൂ. എനിക്ക് കൂടുതൽ എക്സ്പ്ലനേഷൻ പിന്നെ ഇതിനകത്തില്ല. അപ്പോൾ ഇതാണ് ശ്രദ്ധിക്കാനുള്ളത്. That means price first ഞാൻ ഫസ്റ്റ് ഈ സപ്പോർട്ട് തന്നെ 24,300 ഈ ഓടിച്ചിട്ടുണ്ടല്ലോ, 24,337 ഇത് തന്നെ സപ്പോർട്ടാണ്. ഇൻ കേസ് ഇത് ബ്രേക്ക് ആണെങ്കിൽ പിന്നെ 24,180 ആണ് പിന്നെ നമ്മുടെ support, major support 177 or 180 ആണ്. ഓക്കെ, 177 ആണ് നമ്മൾ മാർക്ക് ചെയ്യുന്നത് 24,000. അവിടെ നിന്ന് മാക്സിമം പിന്നെ അവിടെ നിന്ന് പ്രൈസ് എന്തായാലും തിരിച്ച് കയറണം ബിഗർ ടൈം ഫ്രെയിമിൽ. ഓക്കെ, സ്മോൾ ടൈം ഫ്രെയിം നമുക്ക് റെസിസ്റ്റൻസ് ഇതൊക്കെ മാർക്ക് ചെയ്യുക. സ്മോൾ ടൈം ഫ്രെയിമിൽ ഇപ്പോൾ എൻഡിങ് ലെവൽ പാറ്റേൺ ഫോമാണ് ഓൾറെഡി മാർക്ക് ചെയ്തിട്ടുണ്ട്. റെസിസ്റ്റൻസ് നമ്മൾ നോക്കുകയാണെങ്കിൽ നിയറസ്റ്റ് റെസിസ്റ്റൻസ് വരുന്നത് ഇതായിരിക്കും 24,550.
565 അതാക്കിക്കോ. പിന്നെ അത് കഴിഞ്ഞിട്ട് വരുന്ന റെസിസ്റ്റൻസ് ഈ ഒരു ഹൈ ആയിരിക്കും. ഓക്കെ, ഇതൊക്കെയാണ് resistance. Support as mean support ഇത് തന്നെയാണ്. ഈ ഡയഗണലിന്റെ ഓർ ഇവിടുന്ന് സപ്പോർട്ട് എടുക്കുക. ഇതിന്റെ below price regularly support regular ഇതിന്റെ ബിലോ പോവുകയാണെങ്കിൽ ഡൗൺ സൈഡ് പ്ലേ ചെയ്താൽ കുഴപ്പമൊന്നുമില്ല. 24,333 ഇതിലോ ബ്രേക്ക് ചെയ്തിട്ട് പ്രൈസ് താഴേക്ക് പോവുകയാണെങ്കിൽ you can go for down side. Okay, ശ്രദ്ധിക്കുക, ഞാൻ ഡൗൺ സൈഡ് ലിമിറ്റഡേ പ്ലേ ചെയ്യുള്ളൂ. കാരണം വെച്ചാൽ മാർക്കറ്റ് സ്ട്രക്ചർ അങ്ങനത്തെ ഒരു റൂൾസ് നമ്മൾ നോക്കുകയാണെങ്കിൽ എന്റെ പാറ്റേൺ ഫോമാണ്. ABCയുടെ ഫൈവ് മൂവ്സ് താഴേക്ക് തന്നെ പ്ലേ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, താഴേക്ക് ഞാൻ ചെയ്യും, പക്ഷേ സ്കാൽപ്പ് മാത്രം. ഓക്കെ, അതും കെയർഫുൾ നോക്കിയിട്ടേ മാത്രമേ സ്കാൽപ്പ് ചെയ്യുള്ളൂ. ഓക്കെ, നമുക്കിനി ബാങ്ക് നിഫ്റ്റി അനാലിസിസ് അടക്കാം. ബാങ്ക് നിഫ്റ്റി weak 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 മാത്രമേ ഉള്ളൂ. ബാങ്ക് നിഫ്റ്റി നോക്കിയിട്ട് പ്ലേ ചെയ്യണം. ബാങ്ക് നിഫ്റ്റി I think വേറെ എന്തോ ഒരു മോഡിലാണ്. റെസിസ്റ്റൻസ് ഇതാണ് ബാങ്ക് നിഫ്റ്റിയുടെ. സപ്പോർട്ട് ചോദിക്കുകയാണെങ്കിൽ ബാങ്ക് നിഫ്റ്റിയുടെ എല്ലാം സപ്പോർട്ട് ബ്രേക്ക് ചെയ്തിട്ട് ബാങ്ക് നിഫ്റ്റി താഴേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ബാങ്ക് നിഫ്റ്റിയിലെ ഇപ്പോൾ നിങ്ങൾക്ക് താഴേക്ക് ഇൻ കേസ് ഇവിടെ ഡയഗണൽ പാറ്റേൺ ഫോം ചെയ്യാനുള്ള ഒരു ഇതിലാണ് കണ്ടോ, അത് ഡയഗണൽ പാറ്റേൺ ഫോം ചെയ്യുന്നതാണ് പ്രൈസ് ഇവിടെ ഡയഗണൽ കണ്ടോ. സോ ബൗൺസ് തരാനുള്ള ചാൻസസ് ഉണ്ടാകും കണ്ടോ, ഇത് ഡയഗണൽ പാറ്റേൺ ഫോം ചെയ്യണം. സോ ഇനി ഈ ഒരു ലോ, ഇന്ന് ഈ ഒരു ലോ ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ ഫെർദർ ഡൗൺ സൈഡ് നമുക്ക് കിട്ടത്തുള്ളൂ. യെസ്, ഈ ഒരു ലോ ഓക്കെ, ഇത് ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ ഫെർദർ ഡൗൺ സൈഡ് നമുക്ക് കിട്ടും. അത് ഇനി നിങ്ങൾക്ക് താഴത്തെ ലെവൽസ് ഇൻ കേസ് വേണമെങ്കിൽ പ്രൈസ് ഇനി സോ ഈ ഒരു ലോ എന്റെ ഇവിടുന്ന് ഈ ഒരു ഹൈ ഇവിടെ ഇങ്ങനെ വെക്കുകയാണെങ്കിൽ നമുക്ക് ഫർദർ ഡൗൺ സൈഡ് ലെവൽസ് നമുക്ക് കിട്ടും കേട്ടോ. 107%, 141.80%, 161.80%. ഇത്ര ലെവൽസ് എന്തായാലും ഈസിലി നമുക്ക് കിട്ടും. അങ്ങനെ നമുക്ക് എപ്പോഴും ലെവൽസ് നോക്കാവുള്ളൂ. ഓക്കെ, ഇനി നമുക്ക് വേഗം സെൻസെക്സ് അനാലിസിസ് എടുക്കാം. സെൻസെക്സ് അത് തന്നെ നിഫ്റ്റിയുടെ പോലെ. യെസ്, ഇത് പക്ഷേ ഈ ഒരു ലോ, ബട്ട് ഈ ഒരു ലോ ബ്രേക്ക് ചെയ്തിട്ടുണ്ട്. ഓക്കെ, സെൻസെക്സ്. സോ നമ്മുടെ ഇപ്പോൾ ലേറ്റസ്റ്റ് ലോ തന്നെയാണ് നമ്മുടെ സപ്പോർട്ട്. എൻഡിങ് എൽ പാറ്റേൺ തന്നെ നിഫ്റ്റിയുടെ പോലെ ഇതിൽ ഫോം ചെയ്യുകയാണ്. ഇതിന്റെ അബവ് ബുള്ളിഷ് ആവുള്ളൂ. ഇത് റെസിസ്റ്റൻസ് ആണ്, ഇതിന്റെ അബവ് ബുള്ളിഷ് ആവുള്ളൂ. ഫർദർ ലെവൽസ് നമ്മുടെ ഇതിന്റെ അത് തന്നെയാണ്, നിഫ്റ്റിയുടെ പോലെ തന്നെയാണ് ഇതിന്റെ. പിന്നെ നോക്കാനാണെങ്കിൽ നമുക്ക് ഇതിന്റെ ഫർദർ ഡൗൺ സൈഡ് സപ്പോർട്ട്സ് ഒക്കെ നോക്കുകയാണെങ്കിൽ in case break down break എടുത്ത് തരികയാണെങ്കിൽ ഡൗൺ സൈഡ് സപ്പോർട്ട് നമുക്ക് ഇതിങ്ങനെ കിട്ടുള്ളൂ. ഓക്കെ, ഇതിങ്ങനെ 101%, 110% and 141 point 161.80% വരെ നമുക്ക് ഇതിനകത്ത് ഓൾറെഡി ഉണ്ട്. ഓക്കെ, സോ ഈ ലെവൽ നിങ്ങൾ പേഴ്സണലി തന്നെ മാർക്ക് ചെയ്താൽ മതി. നിഫ്റ്റി മിഡ് ക്യാപ് സെലക്ട് പോകാം. നിഫ്റ്റി മിഡ് ക്യാപ് സെലക്ട് എല്ലാം കൊളാപ്സ് പോയത്. ഇവിടെ നിന്ന് ഒരു ബൗൺസ്, നല്ലൊരു ബൗൺസ് വന്ന് വീണ്ടും താഴേക്ക് വന്നെങ്ങനെയാണ്. ഓക്കെ, നോക്കാം നിഫ്റ്റി mid cap select upcoming ടൈമിൽ എന്താ ചെയ്യുന്നത്.
കൺസോളിഡേഷനാണ് കൂടുതൽ ഇതിനകത്ത് നടക്കണുള്ളൂ ഇപ്പോൾ. ഇതുണ്ട്, ഇതാണ് ഈ ഒരു പോയിന്റ്. ഇവിടെ നിന്നാണ് റിജക്ഷൻ എടുക്കുന്നത് ഇവർ, ഈ ഒരു ട്രെൻഡ് ലൈൻ. I think ഞാൻ ഒത്തിരി ഒത്തിരി പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഈ നിഫ്റ്റി ആയാലും മിഡ് ക്യാപ്പ് ആയാലും സെൻസെക്സ് ചെയ്തതെന്ന് വെച്ചാൽ ഇവരെല്ലാവരും കൂടി ഈ ഒരു ട്രെൻഡ് ലൈനിന്റെ റെസിസ്റ്റൻസ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നിഫ്റ്റി അതിന്റെ ബ്രേക്ക് ഔട്ട് കാണിച്ചിട്ട് വീണ്ടും താഴേക്ക് അകത്തോട്ട് വന്നു ഇനി. But നിഫ്റ്റി mid cap select അങ്ങനെയല്ല. സോ ഇത് ശ്രദ്ധിക്കുക എല്ലാവരും കൂടി. ഇനി ഫെർദർ ഡൗൺ സൈഡ് ഇതിന്റെ ബിലോ ആണ്. ഓക്കെ, ലെവൽസ് മാർക്ക് ചെയ്യാനാണെങ്കിൽ സപ്പോർട്ട്സ്. സോ ഇതിന്റെ ഇത് ഈ ഒരു സപ്പോർട്ടാണ് നെക്സ്റ്റ് 1 അവർ ടൈം ഫ്രെയിമിൽ. ആൻഡ് then 15 minutes time ഫ്രെയിമിൽ നോക്കുകയാണെങ്കിൽ, 15 മിനിറ്റ്സ് ടൈം ഫ്രെയിമിൽ, യെസ്, അത് തന്നെ നല്ലൊരു സപ്പോർട്ടാണ് ഇത്. 24,320 നല്ലൊരു സപ്പോർട്ട് ഏരിയ ആണ് അത്. ഇൻ കേസ് അത് ബ്രേക്ക് ആയാൽ പിന്നെ ഗ്യാപ്പ് ഫില്ലിങ്ങിന് ചാൻസസ് ഉണ്ടാവും, ചാൻസസ് ഉണ്ട്. ബിഗർ ടൈം ഫ്രെയിം നമുക്ക് ഇത് നോക്കാം. ബിഗർ ടൈം ഫ്രെയിമിൽ ഇതിന്റെ നമ്മുടെ നോക്കുകയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യുക, വേഗം നമ്മുടെ ഫിബ് റിട്രേസ്മെൻറ്റ് എടുക്കാം. ആൻഡ് ഫുൾ ഈ താഴെ നിന്ന് ഫ്രം ബോട്ടം ടു ടോപ്പ് ഇതെങ്ങനെ വെച്ചിട്ട് നമുക്ക് ഫർദർ ലെവൽസ് നമുക്ക് കിട്ടും. ഓക്കെ, ഇതാണ് 38.20%. ഇതാണ് ആ ഒരു ലെവൽ. സോ നല്ലൊരു ലെവലാണ്, നല്ല സപ്പോർട്ട് 38.20%-ഉം ആണ്. ആൻഡ് ഇവിടെ ഒത്തിരി പ്രാവശ്യം ഇത് കണ്ട റെസിസ്റ്റൻസ് കൂടുതൽ എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഓക്കെ, ഇത് കണ്ടോ? സോ എല്ലാവരും കൂടി ഇത് ശ്രദ്ധിക്കുക, മാർക്ക് ചെയ്തേക്കണം. ഓക്കെ, വേറെ എനിക്കൊന്നും പറയാനുമില്ല. പ്ലീസ് എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യാൻ മറക്കണം. Thank you so much.